നമുക്കറിയാം അലക്സാണ്ടർ കൊയ്ഫൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നു കഴിഞ്ഞു. എന്തായാലും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കരോലിസ് പറഞ്ഞൊരു കാര്യവും അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഒരു ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയുടെ താരത്തെ സ്വന്തമാക്കാൻ ഒരു I S L club നടക്കുന്നു അല്ലെങ്കിൽ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കറിയാം ലൈക്ക് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവമാണ് ഒരു യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം. സോ നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത്, ഓരോ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നൂറ് ടാർഗറ്റാണ്, അതായത് നൂറ് ലൈക്കാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ആ ഒരു ടാർഗറ്റിലേക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് എത്തിക്കുക. ആദ്യം തന്നെ നമുക്ക് കരോലിസ് നമ്മുടെ അലക്സാണ്ടർ കൊയ്ഫിനെ കുറിച്ച് പറഞ്ഞ ആ ഒരു കാര്യം നമുക്ക് നോക്കാം. എന്തായാലും അദ്ദേഹം ടീമിൽ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും എക്സ്പീരിയൻസും ആണെന്നാണ് അദ്ദേഹം ആദ്യം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഞങ്ങൾക്ക് ഏത് പൊസിഷനിലും വേണമെങ്കിൽ കളിപ്പിക്കാം, അങ്ങനത്തെ ഒരു താരമാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്, ഞങ്ങൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു ലീഡർഷിപ്പാണ്. സോ അതും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നതെന്ന് നമ്മുടെ കരോലിസ് പറയുന്നുണ്ട്. സി കരോലിസിൻ്റെ ഒരു വാക്കുകളിൽ തന്നെ നമുക്കറിയാം. സോ ആ ഒരു ക്രൈറ്റീരിയ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു താരത്തെ സൈൻ ചെയ്തതെന്ന്. സോ കരോലിസ് ഉദ്ദേശിച്ച ക്രൈറ്റീരിയ അതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതൊരു അപ്ഡേറ്റ് അല്ല, ഇതൊരു റൂമറാണ്. ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു റൂമറാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു റൂമറിനെ ആ ഒരു രീതിയിൽ കാണുക, ഒരു റൂമറാണെന്ന് മാത്രം എടുക്കുക. ഇത് ഇരുന്നൂറ്റി അൻപത്താറ് കോടി വാല്യൂ ഉള്ളൊരു താരത്തെ ഈസ്റ്റ് ബംഗാൾ എഫ് സി സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു ലോൺ ഡീലിനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഡച്ച് താരമാണ്. പേരെന്ന് പറയുന്നത് ലുക്ഷാറൽ ഗിട്രൂഡയോ അങ്ങനെ എങ്ങാണ്ടൊരു പ്രൊനൗൺസിയേഷൻ ഉള്ളൊരു താരമാണ്. എന്തായാലും അതിൻ്റെ ഇമേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇത് വന്നൊരു സോഴ്സ് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇതാണ് ആ ഒരു സോഴ്സ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയാറ് കോടി രൂപയുള്ള ഒരു താരമാണ്, റൈറ്റ് ബാക്ക് ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ലോണിൽ എടുക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പരക്കുന്നുണ്ട്. ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല, മിക്കവാറും ഫേക്കാകാനാണ് സാധ്യത. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവർ, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ ശത്രുക്കളാണ് ഈസ്റ്റ് ബംഗാളിൻ്റെ. സോ അവരങ്ങനെ ഒരു സൈനിങ് നടത്തുമ്പോൾ വേണമെങ്കിൽ ഇവർ ഇങ്ങനെ ഒരു സൈനിങ് നടത്തിയ അത്ഭുതമില്ല എന്ന് തന്നെ അറിയാം. പിന്നെ ലോണാണ്, ലോണാണേലും വലിയ പൈസ തന്നെ കൊടുക്കേണ്ടി വരും. സോ എന്താണെന്നറിയില്ല, നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇപ്പോഴത്തെ ന്യൂസുകളെന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ന്യൂസല്ല, ഒരു റൂമറാണ്, ഒരു സോഴ്സിൽ നിന്ന് വന്നൊരു റിപ്പോർട്ടാണ്. സോ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കണ്ടപ്പോൾ ഇതൊരു റൂമറായിട്ടോ ഒരു ഫേക്ക് ന്യൂസായിട്ടോ എങ്ങനെ വേണം.